ഹായ്, നമസ്കാരം. വിനോദ് കുമാറാണ്. ഞാൻ ഈ വീഡിയോയിൽ വരാനുള്ള കാരണം ആ, ഈ വരുന്ന ബുധനാഴ്ച വൈകുന്നേരം ഏഴര മണിക്ക് ഒരു ഫ്രീ വെബിനാർ നടക്കുകയാണ്. എന്താണെന്നല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കാനഡ എല്ലാവരുടെയും ഒരു സ്വപ്ന രാജ്യമാണ്, അല്ലേ? ചേക്കേറാൻ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്, അല്ലേ? പക്ഷേ ഇപ്പോൾ പുതിയ കുറേ വിസ നിയമങ്ങൾ അവിടെ വന്നിരിക്കുകയാണ്. അപ്പം ഇതിൻ്റെ ഒരു അപ്ഡേഷൻസ് എന്ന് വിചാരിച്ച് നമ്മുടെ അവസരങ്ങൾ നഷ്ടപ്പെടുകയല്ല, അവസരങ്ങൾ കൂടുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്ന് സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ പലയിടത്തും അവസരങ്ങൾ ടോട്ടലി സ്റ്റോപ്പായി എന്നുള്ള രീതിയിലുള്ള പബ്ലിസിറ്റികളെല്ലാം നടക്കുന്നത്. പക്ഷേ യഥാർത്ഥ കാര്യം എന്താണ്? ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്? ഈ ഒരു നിങ്ങളൊരു ഫ്രോഡായിട്ടുള്ള ഒരാളുടെ അടുത്താണ് നിങ്ങളിത് കൺസൾട്ട് ചെയ്യുന്നതെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ ടൈമും അതുപോലെ തന്നെ നിങ്ങളുടെ പണമൊക്കെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ GREENWORLD International പ്ലാറ്റ്ഫോമിൽ കനേഡിയൽ കാനഡയിൽ നിന്ന് തന്നെ, GREENWORLD Canada ഓഫീസിൽ നിന്ന് തന്നെ നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ആ, ഒരു പിന്നെ കനേഡിയൻ ലോ പ്രൊഫ എന്താ പറയുക, ലോ പ്രൊഫൈൽ അല്ലെങ്കിൽ എന്താണ് പറയുക, R C I C I R B immigration consultant വരികയാണ്. Mister Shailesh, my friend Mister Shailesh ആ, ആ, നമ്മുടെ പ്ലാറ്റ്ഫോമിൽ വരികയാണ്. ആ ഒരു പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് എല്ലാ ഡൗട്ട്സുകളും നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാം. സ്റ്റുഡൻറ് വിസയുടെ കാര്യങ്ങൾ, Express Entry, Work Permit, അതുപോലെ തന്നെ വിസിറ്റർ വിസയുടെ കാര്യങ്ങൾ, Family Class visa, business class visa, refugee, നിങ്ങൾക്കെല്ലാം അറിയത്തില്ല, അതുപോലെ റെഫ്യൂജി ആയിട്ട് പോലും കാനഡയിൽ ചേക്കേറാൻ പറ്റും. കാനഡ സിറ്റിസൺ ഡൗട്ടുകൾ, സൂപ്പർ വിസ കോൺസെപ്റ്റുകൾ, എല്ലാവിധ എമിഗ്രേഷൻ മാറ്റേഴ്സും അപ്പീൽസുകൾ, പിന്നെ L M I A, labour market assessment, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമുക്കവിടെ വർക്ക് പെർമിറ്റിലോടുകൂടി പോകാൻ പറ്റും. ഇതുപോലെയുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് ആ അവസരങ്ങളെക്കുറിച്ച് പറയാനാണ് ആ, ഞങ്ങൾ വരുന്നത്. ഞാനും ഉണ്ടായിരിക്കും ആ ഒരു വെബിനാറിൽ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ GREENWORLD partners, ഗ്രീൻ വേൾഡിൻ്റെ സ്റ്റാഫുകൾ, സെയിം കസ്റ്റമേഴ്സ്, കാനഡയിൽ പോകാൻ ആഗ്രഹിക്കുന്ന ഏതാൾക്കും ഈ ഒരു പ- ഒരു അവസരം ഉപയോഗിക്കാം. ഫ്രീ ആണ്, ടോട്ടലി ഫ്രീ ആണ്. കാരണം നമ്മുടെയൊക്കെ ഒരു മണിക്കൂറിൽ, അതാ പറയുക, മണിക്കൂറിന് പേയ്മെൻറ്റ് വാങ്ങുന്ന കനേഡിയയിലെ ലോ പ്രൊഫൈൽ, അവിടുത്തെ ഗവൺമെൻറ് രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ ജോലി ചെയ്യുന്ന ഒരു ലോയർ അല്ലെങ്കിൽ ഒരു എമിഗ്രേഷൻ പ്രൊഫൈൽ നമ്മുടെ ഇതിലേക്ക് വരുമ്പോൾ അത് മാക്സിമം നമുക്ക് ഉപയോഗിക്കാം. വൺ അവർ ആയിരിക്കും ഉണ്ടായിരിക്കുള്ളൂ ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഈ വൺ അവറിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ആരും മറക്കരുത്, seven thirty Indian time, seven thirty I S T time, seven thirty Tuesday, ചൊവ്വാഴ്ച, സോറി, ബുധനാഴ്ച വൈകുന്നേരം ഏഴര മണിക്കാണ് വരുന്നത്. കാനഡ ടൈം രാവിലെ ഒമ്പത് മണിക്കാണ്. അപ്പോൾ എല്ലാവരെയും ഈ ഒരു മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു. രജിസ്ട്രേഷൻ ലിങ്കും ഫോൺ നമ്പറും ഞാൻ കൊടുത്തിട്ടുണ്ട് ഇതിനോടൊപ്പം. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. Thank.